യമനിൽ ബോട്ട് മുങ്ങി കുടിയേറ്റക്കാർ മരിച്ചു. ഡസൻ കണക്കിന് ആളുകളെ കാണാതായി. സമ്പന്ന ഗൾഫ് രാജ്യങ്ങളിലേക്ക് എത്തുന്നതിനായി ആഫ്രിക്കൻ കുടിയേറ്റക്കാരെ കടത്തുന്ന ബോട്ടുകളുടെ പതിവ് കേന്ദ്രമായ തെക്കൻ യമനിലെ അബ്യാൻ ഗവർണറേറ്റിന് സമീപമാണ് അപകടം നടന്നത്. എത്യോപ്യൻ കുടിയേറ്റക്കാർ സഞ്ചരിച്ചിരുന്ന ബോട്ട് അപകടത്തിൽ 76 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് ആളുകളെ കാണാതാവുകയും ചെയ്തതായാണ് അധികൃതരുടെ റിപ്പോർട്ട്. 32 പേരെ രക്ഷപ്പെടുത്തിയതായും യമൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. 157 പേർ സഞ്ചാരികളായി ഉണ്ടായിരുന്നെന്നും ഐക്യരാഷ്ട്രസഭയുടെ മൈഗ്രേഷൻ ഏജൻസി അറിയിച്ചു. രക്ഷപ്പെടുത്തിയവരിൽ ചിലരെ യമനിലെ അബ്യാനിനടുത്തുള്ള ഏദനിലേക്ക് മാറ്റിയതായി ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറയുന്നു. സൗദി അറേബ്യ, യുണൈറ്റഡ് അറബ് തുടങ്ങിയ എണ്ണ സമ്പന്നമായ ഗൾഫ് രാജ്യങ്ങളിൽ എത്തിച്ചേരാമെന്ന പ്രതീക്ഷയിലാണ് എല്ലാ വർഷവും ആയിരക്കണക്കിന് ആളുകൾ ചെങ്കടൽ കടന്ന് ജിബൂട്ടിയിൽ നിന്ന് യമനിലേക്കുള്ള കിഴക്കൻ പാത എന്നറിയപ്പെടുന്ന പാതയിലൂടെ ധൈര്യത്തോടെ സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ വർഷം ചെങ്കടൽ റൂട്ടിൽ കുറഞ്ഞത് 558 മരണങ്ങളെങ്കിലും IOM രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ 462 എണ്ണവും ബോട്ടപകടങ്ങളിലാണ്. കഴിഞ്ഞ മാസം ചെങ്കടലിൽ ഒരു ബോട്ടിൽ നിന്ന് കുടിയേറ്റക്കാരെ കള്ളക്കടത്തുകാർ നിർബന്ധിച്ചിറക്കിവിട്ടതിനെ തുടർന്ന് 8 പേർ മരിച്ചിരുന്നു. ഗൾഫിലേക്കുള്ള യാത്രാമധ്യേ കുടിയേറ്റക്കാർ ബാബ് അൽ മന്ദാബ് കടലിടുക്ക് കടക്കുന്നു. ഇത് ചെങ്കടലിന്റെ മുഖത്തുള്ള ഇടുങ്ങിയ ജലപാതയാണ്. അന്താരാഷ്ട്ര വ്യാപാരത്തിനും കുടിയേറ്റത്തിനും ഒരു പ്രധാന മാർഗവുമാണ്. എന്നാൽ ഏറെ അപകടകരവും. International desk, Kerala Pranamam.